ഈ ഒരു സ- ഇപ്പോഴത്തെ ഒരു അടിസ്ഥാനത്തിൽ കേഡർ വോട്ടുകൾ നഷ്ടപ്പെടുന്നത്.
കേഡർ വോട്ടുകളാണോ പോയിരിക്കുന്നത്, വേറെ ഏതെങ്കിലും വോട്ടാണോ പോയിരിക്കുന്നതെന്നൊരു നല്ല രീതിയിൽ പരിശോധിക്കാതെ ഇപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അത് പരിശോധിച്ചിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ജയിച്ചാലും പരാജയപ്പെട്ടാലും പാർട്ടി അത് പരിശോധിക്കും. ജയിച്ചതിന് ശേഷവും അതുപോലെ തന്നെ ശക്തമായ വിശകലനം നടത്തിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ പോലും എന്തുകൊണ്ടാണ് നമ്മൾ മറ്റ് പല മണ്ഡലങ്ങളും പരാജയപ്പെട്ടതെന്നും വളരെ വിശദമായ പരിശോധന നടത്തി പാർട്ടി എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രവചനം നടത്തിയ ആ പ്രവചനങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് സംസ്ഥാന സർ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അപ്പം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പരാജയത്തിൽ നിന്ന് കിട്ടുന്ന അനുഭവ പാഠങ്ങൾ വെച്ച് നടത്തിയ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് രണ്ടാം വട്ടവും ഭരണത്തിലേക്ക് വന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായും അത്തരത്തിലുള്ള പഠനങ്ങൾ പാർട്ടി നടത്തും.
ഈ പാർട്ടിക്കകത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ
ആലപ്പുഴ മണ്ഡലത്തിലെ ആലപ്പുഴ മണ്ഡലത്തിൽ വളരെ കുറഞ്ഞ വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ വ്യത്യാസം വന്നിരുന്നത്. പക്ഷേ ഇത്തവണ ഏകദേശം പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് കെ സി വേണുഗോപാലിന് വരുന്നു. അത്രയും വലിയൊരു മാർജിൻ എങ്ങനെയാണ് അത് മാറ്റം വരിക?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതിപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ പെടുസോ പൊടുന്നനവേ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ പറ്റത്തില്ല. അതേ സംബന്ധിച്ച് മണ്ഡലാടിസ്ഥാനത്തിലും പഞ്ചായത്ത് അടിസ്ഥാനത്തിലും മുനിസിപ്പൽ അതിർത്തിയിലുമുള്ള വിശദമായ വോട്ട് വെച്ച് കഴിഞ്ഞ തവണത്തെ കണക്ക് ഇത്തവണത്തെ കണക്കെല്ലാം വെച്ച് പാർട്ടി പരിശോധിച്ചിട്ട് അക്കാര്യത്തിൽ അന്തിമമായൊരു തീരുമാനം പാർട്ടി പറയും.
S N D P factor B J പിക്ക് ഗുണം ചെയ്തെന്ന് തോന്നുന്നുണ്ടോ?
പാർട്ടിയിൽ നിന്ന്
S N D P factor Ezhava മേഖലകളിൽ വലിയ നേട്ടം ഉണ്ട് ബി ജെ പിക്ക്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ അതിനെ സംബന്ധിച്ചൊന്നും അല്ല, അത് സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു പ്രചരണം വലിയ തോതിൽ ആ സമയത്ത് വന്നിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ടോ, അത് അതൊക്കെ തന്നെയാണോ പ്രതിഫലിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ മുസ്ലിം കേന്ദ്രങ്ങളിലെ വോട്ടുകളെല്ലാം വരേണ്ടതല്ലേ? അപ്പോൾ എല്ലാം വന്നു വന്ന് അങ്ങനെ അങ്ങനെയും പറയാൻ കഴിയത്തില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു സമുദായത്തിനെ മാത്രം കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ ആ വോട്ടുകൾ അങ്ങോട്ട് കേന്ദ്രീകരിച്ചോ ഇങ്ങോട്ട് കേന്ദ്രീകരിച്ചോ എന്നൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. അത് പരിശോധിച്ചാലേ പറയാൻ പറ്റത്തുള്ളൂ.
പാർട്ടിക്കകത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഈ പ്രവർത്തന രാഹിത്യം അല്ലെങ്കിൽ പ്രവർത്തന വീഴ്ച, പിന്തുണ വേണ്ടത്ര കിട്ടാത്ത ഒരു കേരള പ്രവർത്തന വീഴ്ച,
അല്ല, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഓരോ ഘട്ടങ്ങളിലും പാർട്ടിയുടെ കമ്മിറ്റികൾ കൂടി പ്രവർത്തനങ്ങൾ പരിശോധിച്ച് പോരായ്മയുള്ള സ്ഥലത്ത് നികത്തി അങ്ങനെയാണൊരു സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ ചിലപ്പോൾ പ്രവർത്തിച്ചെന്ന് വരുന്നില്ല. അതിന് പല പല സാഹചര്യങ്ങളുണ്ട്. ആ കുറവുകൾ പരിഹരിച്ച് അവസാനം വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പാർട്ടി നടത്തിയത്.
ഈ എതിരായി പ്രവർത്തിച്ചെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ പല കോണുകളിലും തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ വന്നിരുന്നല്ലോ. അങ്ങയുടെ ശ്രദ്ധയിൽ വന്ന കാര്യമാണല്ലോ.
അല്ല, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും റൂമർ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ കയറി പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആരെങ്കിലുമൊക്കെ പറയും അവർ പ്രവർത്തിച്ചില്ല, ഇവർ പ്രവർത്തിച്ചില്ല, മറ്റവർ അങ്ങോട്ട് പ്രവർത്തിച്ചു എന്നൊക്കെ സാധാരണ എല്ലാ ഇലക്ഷനിലും ജയിക്കുമ്പോഴും പറയാറുണ്ട്, തോറ്റപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് നമുക്കൊരു തെളിവില്ലാത്ത കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ പറയാൻ പോയാൽ എങ്ങനെ ശരിയാകും? വ്യക്തമായ തെളിവുണ്ടാകുകയാണെങ്കിൽ അത് പാർട്ടിക്ക് സമർപ്പിക്കും, സമർപ്പിച്ചിട്ട് പരിശോധിക്കും പാർട്ടി. അല്ലാതെ.